ഈസ്റ്റ് എളേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് തല വികസന സന്ദേശയാത്ര സംഘടിപ്പിച്ചു.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
East Eleri മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് തല വികസന സന്ദേശയാത്ര സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ലീഡറും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോർജ് കരിമഠം ജാഥ ക്യാപ്റ്റനുമായുള്ള വികസന സന്ദേശയാത്ര കമ്പല്ലൂരിൽ നിന്നും ആരംഭിച്ച് പാലാവയലിൽ സമാപിച്ചു. K P C C member Karimbil Krishnan കമ്പല്ലൂരിൽ ജാഥ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി ബെന്നി ഇലവങ്കൽ അധ്യക്ഷനായി.
ഈ വികസന സന്ദേശയാത്ര നവംബർ ഒന്നിന് തന്നെ നടത്തുന്നത് വളരെ നല്ലതാണ്. കാരണം നമ്മുടെ ഇന്ന് നമ്മുടെ കേരളപ്പിറവി ദിനമാണ്. ആദ്യമായിട്ട് തന്നെ എല്ലാവർക്കും കേരളപ്പിറവിയുടെ ആശംസകൾ നേരുകയാണ്. ആ കേരളപ്പിറവി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ കേരളം ഉണ്ടായതിന് ഒന്നായ കേരളം ഉണ്ടായതിനു ശേഷമുള്ള വികസനങ്ങൾ നടന്നു. അത് അതേപോലെ തന്നെ നമ്മുടെ ഈസ്റ്റ് എളേരിയുടെ വികസനം വർഷങ്ങളായിട്ട് നടന്നിട്ടുണ്ട്. പക്ഷേ അതൊരു രണ്ട് വർഷമായിട്ടുള്ളൂ ആ വികസനം ശരിയായ രീതിയിൽ നടന്നിട്ടുള്ളത് നമുക്ക് മനസ്സിലാകുന്നുണ്ട്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോമോൻ ജോസ്, മാമുനി വിജയൻ, ടോമി പ്ലാച്ചേരി, ഫിലോമിന ജോണി, ജോസ് കുത്തിയതോട്ടിൽ, മാത്യു പടിഞ്ഞാറൽ, പ്രശാന്ത് Sebastian, Mercy Mani, M K Gopalakrishnan, Jijo P Joseph എന്നിവർ പ്രസംഗിച്ചു.
കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നമ്മുടെ മുമ്പിൽ കണ്ണടച്ചു തുറക്കുന്നത് പോലെ കഴിഞ്ഞുപോയി. കമ്പല്ലൂരിൽ നിന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം അല്ലെങ്കിൽ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഒരു സ്ഥാനാർത്ഥി പര്യടനം ആരംഭിച്ചത് ഇപ്പോൾ ഓർക്കുകയാണ്. അഞ്ചു വർഷം കഴിഞ്ഞിരിക്കുന്നു. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് ഈ പ്രദേശവും ഈ നാടും നമ്മുടെ സംസ്ഥാനവും ഒക്കെ കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഏത് പഞ്ചായത്തിനെ സംബന്ധിച്ചും ഏത് പഞ്ചായത്തിന്റെ ഭരണസമിതിയെ സംബന്ധിച്ചും പഞ്ചായത്ത് അംഗങ്ങളെ സംബന്ധിച്ചും അഞ്ചു വർഷം കഴിയുമ്പോൾ അവർ നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ ചോദ്യം എന്ന് പറയുന്നത്, അഞ്ചു വർഷക്കാലം ഞങ്ങൾ ജയിപ്പിച്ചിട്ട് നിങ്ങൾ ഈ നാടിനു വേണ്ടി എന്തു ചെയ്തു എന്നുള്ള വലിയ ചോദ്യമാണ് എല്ലാ മുക്കിൽ നിന്നും മൂലയിൽ നിന്നും ഉയർന്നു വരുന്നത്.
അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി സന്ദേശയാത്രയുടെ ലക്ഷ്യങ്ങൾ വിശദീകരിച്ചു. സന്തോഷ് ചൈതന്യ സ്വാഗതവും ജോർജ് കരിമഠം നന്ദിയും പറഞ്ഞു.
ധീരരായ കർമ്മപഥത്തിൽ രണ്ട് വർഷങ്ങൾ ആ, അഞ്ചു വർഷങ്ങൾ പ്രയാണം നടത്തി വികസനത്തിന്റെ പാത വെട്ടി തുറന്ന ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷൻ ജോസഫ് മുത്തോലി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.